നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലോക ശ്രദ്ധ ഇന്ത്യയിലേക്കാണ്. അതിനു പിന്നിൽ ഇന്ത്യയുടെ സേനാ കപ്പൽ INS വിക്രാന്തും. 2025 ഏപ്രിൽ 22-ന് 26 സിവിലിയന്മാരുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിലനിൽക്കുന്ന സംഘർഷത്തിൽ ഇന്ത്യയിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിന്റെ വിന്യാസം ഒരു നിർണായക നിമിഷമായാണ് കണക്കാക്കപ്പെട്ടത്. തൊട്ടു പിന്നാലെ ഇന്ത്യ സമുദ്ര ആധിപത്യം സ്ഥാപിക്കാൻ വേഗത്തിൽ നീങ്ങി എന്നതാണ്. 2025 ഏപ്രിൽ 23-ന് ഉപഗ്രഹ ചിത്രങ്ങൾ സ്ഥിരീകരിച്ചതുപോലെ കറാച്ചിയിൽ നിന്നും വെറും 600 കിലോമീറ്റർ അകലെയുള്ള കാർവാറിനടുത്തുള്ള അറബിക്കടലിൽ INS വിക്രാന്തിനെ നമ്മുടെ സേന വിന്യസിച്ചു എന്നതാണ്. ഭീകരതയെ ചെറുക്കാനും മേഖലയിൽ ശക്തി തെളിയിക്കാനുമുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രകടനമായാണ് ഈ നീക്കം വ്യാപകമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. 1,10,000 കുതിരശക്തി ഉൽപ്പാദിപ്പിക്കുന്ന ജനറൽ ഇലക്ട്രിക് ടർബൈനുകളാൽ പ്രവർത്തിക്കുന്ന 45,000 ടൺ യുദ്ധക്കപ്പലായ INS Vikrant ഒരു ശക്തമായ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പായി പ്രവർത്തിക്കുന്നു എന്നതാണ്. MiG-29K യുദ്ധവിമാനങ്ങളും KA-31 ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ 40 വിമാനങ്ങൾ വരെ പ്രവർത്തിപ്പിക്കാൻ ഈ കപ്പലിന് കഴിയും. കൂടാതെ ഇസ്രായേൽ രൂപകൽപ്പന ചെയ്ത MF star radar, Barak 8 missile പ്രതിരോധ പ്ലാറ്റ്ഫോം തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. വിക്രാന്തിന്റെ പ്രതിരോധ ആക്രമണശേഷികളുടെ നാഡീകേന്ദ്രമാണ് MF star radar. വിപുലീകൃത ശ്രേണികളിൽ വിമാനങ്ങളും കടൽ സ്കിമ്മിംഗ് മിസൈലുകളും ഉൾപ്പെടെ ഒന്നിലധികം വായുവിലൂടെയുള്ള ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇത് പ്രാപ്തമാണ് എന്നതാണ്. 80 കിലോമീറ്ററിൽ കൂടുതൽ സ്ട്രൈക്ക് റേഞ്ച് ഉള്ളതും ഉയർന്ന കൃത്യതയോടെ ഭീഷണികളെ തടയാനും കഴിയുന്ന ബരാക് 8 മിസൈൽ സിസ്റ്റത്തിലേക്ക് ഇത് തത്സമയ ടാർഗറ്റിംഗ് ഡേറ്റ നൽകുന്നു. ബരാക് 8 ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിച്ച കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, തൽവാർ ക്ലാസ്, നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ, സുസ്ഥിര പ്രവർത്തനങ്ങൾക്കുള്ള ഫ്ലീറ്റ് ടാങ്കറുകൾ, കാൽവരി ക്ലാസ്, അരിഹന്ത് ക്ലാസ് ആണവ പവർ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ എന്നിവ വിക്രാന്തിന്റെ നേതൃത്വത്തിലുള്ള CSGയിൽ ഉൾപ്പെടുന്നു. അന്തർവാഹിനികൾ നിർണായകമായ രഹസ്യാന്വേഷണ ദീർഘദൂര ആക്രമണമാനങ്ങൾ നൽകുന്നു. അരിഹന്ത് ക്ലാസ് K-15, K-4 ballistic മിസൈലുകൾ വിക്ഷേപിക്കാൻ പ്രാപ്തമാണ്. രണ്ടാമത്തതിന് 3500 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഇത് ശത്രു പ്രദേശത്തിനുള്ള ആക്രമണം നടത്താൻ പ്രാപ്തമാക്കുന്നു. വിക്രാന്തിന്റെ വിന്യാസത്തിന്റെ തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. മിസൈലിന്റെ ഫലപ്രദമായ പരിധിയിലുള്ള കറാച്ചിയിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളം പോലെയുള്ള നിർണായക പാകിസ്ഥാൻ അടിസ്ഥാന സൗകര്യങ്ങളെ ഭീഷണിപ്പെടുത്താൻ ബരാക് 8 മിസൈലുകളും MiG-29K യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെയുള്ള അതിന്റെ ആയുധ ശേഖരത്തെ കാരിയറിന്റെ സ്ഥാനം അനുവദിക്കുന്നു എന്നതാണ്. MF star റഡാറിന് കറാച്ചിക്ക് മുകളിലൂടെയുള്ള വ്യോമഗതാഗതം ട്രാക്ക് ചെയ്യാൻ കഴിയും. ഇതൊരു സംഘർഷ സാഹചര്യത്തിൽ സിവിലിയൻ സൈനിക വ്യോമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ബരാക് 8 സംവിധാനത്തെ പ്രാപ്തമാക്കുന്നു.
കര ആക്രമണ മിസൈലുകളുള്ള അന്തർവാഹിനികളുടെ പിന്തുണയോടെ CSGയുടെ സംയോജിത വ്യോമ മിസൈൽ ആക്രമണ ശേഷികൾ കറാച്ചി, ഗ്വാദർ തുടങ്ങിയ തുറമുഖങ്ങളെ ലക്ഷ്യം വെച്ചേക്കാം. ഇത് പാകിസ്ഥാന്റെ സമുദ്ര വ്യാപാരത്തിന്റെ 60% വരെ ഭീഷണിയുടെ നിഴലിൽ നിർത്തുകയും സാമ്പത്തിക ലൈഫ് ലൈനുകളെ തളർത്തുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ബോയിങ് P-8I maritime patrolling വിമാനങ്ങൾ, പ്രഡേറ്റർ ഡ്രോണുകൾ, രുക്മിണി ഉപഗ്രഹം എന്നിവയുൾപ്പെടെയുള്ള സംയോജിത നിരീക്ഷണ ആസ്തികൾ ഇന്ത്യയുടെ ശക്തമായ സമുദ്രനില കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇവ സമാനതകളില്ലാത്ത സാഹചര്യം അവബോധം, ലക്ഷ്യ ഡേറ്റയും നൽകുന്നു എന്നതാണ്. സമാധാനകാലത്ത് നിന്ന് യുദ്ധസന്നദ്ധതയിലേക്ക് വേഗത്തിൽ മാറാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ കഴിവ് സമീപകാല നാവിക അഭ്യാസങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ 24-ന് INS സൂറത്തിൽ നിന്ന് ബരാക് 8 വിക്ഷേപിച്ചതുപോലെയുള്ള വിജയകരമായ മിസൈൽ പരീക്ഷണങ്ങൾ പ്രവർത്തന മികവും പ്രതിരോധവും അടിവരയിട്ടെടുത്ത് കാണിക്കുന്നു. ഉയർന്ന സൈനിക ജാഗ്രത, കറാച്ചി ലാഹോർ വ്യോമാതിർത്തി ഭാഗികമായി അടച്ചുപൂട്ടൽ, റഡാർ സംവിധാനങ്ങളുടെ പുനഃസ്ഥാപനം, പ്രവേശന വിരുദ്ധ പ്രദേശ നിഷേധ തന്ത്രങ്ങൾ എന്നിവയുടെ അവകാശവാദങ്ങൾ എന്നിവ പാകിസ്ഥാന്റെ പ്രതികരണത്തെ അടയാളപ്പെടുത്തി. എന്നിരുന്നാലും INS Vikrant പൂർണ്ണമായും പ്രവർത്തനക്ഷമമായും അറബിക്കടലിൽ വിന്യസിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഇത് സമുദ്ര സുരക്ഷയോടുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നുവെന്നും ഇന്ത്യൻ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. വിശാലമായ നയതന്ത്ര വീഴ്ചയിൽ സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കൽ, നയതന്ത്രജ്ഞരെ പുറത്താക്കൽ, അതിർത്തി കടന്നുള്ള സ്ഥലങ്ങൾ അടച്ചുപൂട്ടൽ എന്നിവ ഉൾപ്പെടുന്നു. ഇത് ഉഭയകക്ഷി ബന്ധങ്ങളിലെ അഭൂതപൂർവമായ തകർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് അറബിക്കടലിൽ INS വിക്രാന്തിന്റെ വിന്യാസം ശക്തമായ ഒരു തന്ത്രപരമായ സൂചനയായി വർദ്ധിക്കുന്നു. നൂതന റഡാർ, മൾട്ടി ലെയേർഡ് മിസൈൽ പ്രതിരോധം, ആണവായുധങ്ങളുള്ള അന്തർവാഹിനികൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന സ്ട്രൈക്ക് ഗ്രൂപ്പ് എന്നിവയാൽ ഈ കാരിയർ ഇന്ത്യയുടെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമല്ല, എതിരാളികളിൽ നിന്നൊരു മികച്ച പ്രതിരോധം തീർക്കുകയും ചെയ്യുമെന്നതാണ്. വിക്രാന്തിന്റെയും അതിന്റെ CSGയുടെയും സാന്നിധ്യം മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥയെ അടിസ്ഥാനപരമായി മാറ്റുന്നു. ഏതൊരാക്രമണ പ്രവൃത്തിക്കും വേഗത്തിലുള്ളതും അതിശക്തവുമായ പ്രതികരണം ഉറപ്പാക്കുന്നു. ഇന്ത്യ നാവികസേനയെ നവീകരിക്കുകയും സമുദ്രശേഷി വികസിപ്പിക്കുകയും ചെയ്യുന്നത് തുടരുമ്പോൾ അറബിക്കടലിലെ അതിന്റെ ആധിപത്യവും പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയെ രൂപപ്പെടുത്താനുള്ള കഴിവും കൂടുതൽ ശക്തമാകുമെന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.